മാലൂർ ഗ്രാമപഞ്ചായത്ത് ആ, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് ഈ ഒരു ആ, ഭരണസമിതിയുടെ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ വിവേചനമില്ലാതെ പഞ്ചായത്തിനെ പൊതുവായി ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും എവിടെയാണോ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ അത് കണ്ടെത്തി അതിന് തുക വകയിരുത്തി വകയിരുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നടപ്പിലാക്കുന്നത്. യു ഡി എഫ് എന്നുള്ള നിലയിൽ നിരന്തരമായി ഭരണസമിതിയെ കരിവാരി തേച്ച് ആ, പോകാനുള്ള നീക്കമാണ് ഈ കാലയളവിലെല്ലാം തന്നെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒട്ടേറെ സമരങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരു ആ, ഭരണസമിതിയെ ഏ, താറടിച്ച് കാണിക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് വർഷക്കാലം കെട്ടിക്കിടക്കുന്ന ഫയലുകളുണ്ട് എന്നുള്ളതാണ് അവർ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. നാല് വർഷമായി കെട്ടിക്കിടക്കുന്ന ഒരു ഫയലും പഞ്ചായത്തിനകത്തില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കേണ്ടത്.
സമരം അടിസ്ഥാനരഹിതമാണെന്നാണ്.
തികച്ചും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് മുദ്രാവാക്യം എന്നുള്ള നിലയിൽ അവർ ഉന്നയിച്ചിട്ടുള്ളത്. അവരുടെ ഈ നിലപാട് തികച്ചും അടിസ്ഥാനരഹിതമാണ്, വസ്തുതാവിരുദ്ധമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ.